വീണ്ടും വാർത്തകളിലേക്ക്. കൊടുങ്ങല്ലൂർ നഗരസഭ മേത്തല കൊടുങ്ങല്ലൂർ കൃഷിഭവനുകളുടെ ആഭിമുഖ്യത്തിൽ നഗരസഭ ടൗൺ ഹാളിൽ കൃഷിസഭ സംഘടിപ്പിച്ചു.
കൊടുങ്ങല്ലൂർ നഗരസഭ മേത്തല കൊടുങ്ങല്ലൂർ കൃഷിഭവനുകളുടെ ആഭിമുഖ്യത്തിൽ നഗരസഭ ടൗൺ ഹാളിൽ കൃഷിസഭ സംഘടിപ്പിച്ചു. ആരോഗ്യ standing committee chairperson LC Paul അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ TK Geetha കൃഷിഭവന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലതാ ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. പ്രതിപക്ഷ കൗൺസിലർ TS Sajeevan ആശംസകൾ അർപ്പിച്ചു. കൃഷി ഓഫീസർ അശ്വതി K പദ്ധതികൾ വിശദീകരിച്ചു.
വളരെ ഒരു രൂക്ഷമായ പ്രശ്നമാണത്. കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ ഇപ്പം എന്താ പറയുക, നമ്മുടെ സറൗണ്ടിങ്സിൽ ഇതിന് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതിൽ അധികം കൊമ്പൻ ചെല്ലിയുടെ എണ്ണത്തിൽ കൂടുതലുള്ളതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടും ഇതിനൊരു ശാശ്വത പരിഹാരമാവാത്തത്. അപ്പം അതിന് നമുക്ക് ഒരു ഇന്റഗ്രേറ്റഡ് പെസ്റ്റ് മാനേജ്മെന്റ് എന്നുള്ള രീതിയിൽ കേരള കാർഷിക സർവകലാശാലയെ കൂട്ടിച്ചേർത്തുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരു നൂതന പ്രോജക്റ്റായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്തിട്ടുണ്ട് അതിനെ. അതിൽ ബോധവൽക്കരണമുണ്ട്, അതിൽ പല രീതിയിലുള്ള കൺട്രോൾ മെഷേഴ്സ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്പ്രേ ചെയ്താലും അതുപോലെ തന്നെ ഫെറോമോൺ ട്രാപ്സ് വെച്ചാലും ഒരുമിച്ച് അപ്ലൈ ചെയ്യണം എന്നുള്ളതാണ്. അത് സാങ്കേതിക വിദഗ്ധരടുത്ത് കൃത്യമായിട്ട് ആലോചിച്ചിട്ട് വേണം ഈ ഒരു പ്രോജക്റ്റ് ചെയ്യാനുള്ളത്.
നഗരസഭാ കൗൺസിലർ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, ADC അംഗങ്ങൾ, കർഷകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. 2025-26 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നു. കർഷകർക്ക് പ്രയോജനകരമായ വിധത്തിലുള്ള പ്രൊജക്ടുകൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചു.